ഞാൻ ആദ്യം ഒരു സ്വർണ്ണ ബിസിനസ്സുകാരനായിരുന്നു. ഹോൾസെയിലായിട്ട് സ്വർണം ഇവിടുന്ന് മേടിച്ച് സ്വന്തമായി അത് കടകളിലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെയൊക്കെയായിരുന്നു. ലോകത്തിൻ്റെ എല്ലാ ജഡികമായ ആഗ്രഹത്തിലൂടെയും ലോകത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളിലും നടന്നിരുന്നൊരു മകൻ. പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി കൊറിന്തോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം നീ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചാൽ മറ്റുള്ള എല്ലാ മനുഷ്യരേക്കാൾ നീ നിർഭാഗ്യരാവും എന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും വചനം മാർക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാല് പന്ത്രണ്ട് വചനം പറയുന്നത് പോലെ നമുക്ക് പലപ്പോഴും തെറ്റിപ്പറ്റുന്നത് വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടാണ്. തീർച്ചയായിട്ടും അതറിയാത്തത് കൊണ്ട് തന്നെയാണ് ഈ ലോകത്തിൻ്റെ എല്ലാ സുഖങ്ങളിലും നടന്നിരുന്ന ഒരു സമയം എനിക്കുണ്ടായിരുന്നു. പെട്ടെന്നാണ് ജീവിതത്തിൽ വലിയൊരു തകർച്ച കടന്നു വന്നത്. ബിസിനസ്സെല്ലാം തകർന്നു, എല്ലാം നശിച്ചു. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ദൈവത്തിലേക്ക് അടുക്കുകയായിരുന്നു. വേറെ ഒന്നിലേക്കും കടന്നു ചെല്ലാൻ ദൈവം അനുവദിച്ചില്ല. ആദ്യം തന്നെ ഒരു ദൈവത്തിലേക്ക് ഒരു ധ്യാനം കൂടുകയും ആ ധ്യാനത്തിലൂടെ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചും ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും കൂടുതൽ അറിയാനായിട്ട് സാധിച്ചു. ആ സ്നേഹം പിന്നെ ദൈവവചനം പ്രസംഗിക്കുവാൻ എന്നെ നിർബന്ധിച്ചു. അതിലൂടെ ഞാൻ തിരിച്ചറിഞ്ഞു, നീ സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ നിനക്ക് ദുരിതം. അത് വ്യക്തമായി കാതുകളിലൂടെ കടന്നുപോയി. പലതരം പ്രതിസന്ധികൾ, ഒരുപാട് പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയി. പോലീസ് സ്റ്റേഷൻ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിലൂടെ കടന്നുപോയി. എന്നാൽ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ട് പതിനഞ്ച് വചനം വളരെ വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നു, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തു പരിപാലിക്കും, നിന്നെ ഞാൻ തിരികെ വീട്ടിലെത്തിക്കും ഏതൊരു നിമിഷങ്ങളിലും. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും വചനം പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ഓർമ്മപ്പെടുത്തി, വചനം പ്രഘോഷിച്ചില്ലെങ്കിൽ നിനക്ക് ദുരിതം. പ്രിയമുള്ളവരെ, ഞാൻ ദൈവത്തിലേക്ക് കൂടുതലടുത്തു. കൂദാശ ജീവിതത്തിലൂടെ ഞാൻ കടന്നു നീങ്ങി. എൻ്റെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളും ആ സമയമൊക്കെ കടന്നു പോകുമ്പോഴും എൻ്റെ ജീവിതത്തെ താങ്ങി നിർത്തിയത് പരിശുദ്ധ കുർബാനയാണ്. ഏകദേശം എൻ്റെ ശുശ്രൂഷയിലേക്ക് ഞാൻ എൻ്റെ ജീവിതം തകർന്ന്, ആ ബിസിനസ് തകർന്ന് ആത്മീയ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായി. ഇന്ന് വരെ ഒരു ദിവസം പോലും വിശുദ്ധ ബലി അർപ്പിക്കാതെ എൻ്റെ ജീവിതം കടന്നു പോയിട്ടില്ല. സാധിക്കുമെങ്കിൽ അത് കൂടുതലാ ബലി അർപ്പിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കുമ്പസാരം, അതുപോലെ തന്നെ ദശാംശം, അങ്ങനെ എല്ലാതും ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും കടന്നുപോയി.
അങ്ങനെ ശുശ്രൂഷയിലും കടന്നുപോയി ആ നിമിഷങ്ങളിലൊക്കെ ഒത്തിരി കാര്യങ്ങൾ കടന്നു വന്നു. ബിസിനസ് തകർന്നു ആ നിമിഷങ്ങളിലൊക്കെ അവസാനം വഴിയോരത്ത് ഞാൻ മീൻ കച്ചവടത്തിനായിട്ട് നിന്നു. ഒത്തിരി പരിഹാസനൊക്കെ അവിടെ നിന്നു. ആ മീൻ കച്ചവടത്തിന് നിൽക്കുമ്പോഴും അവിടെ നിന്ന് സുവിശേഷം പ്രസംഗിക്കുവാനും ആകുവാനൊക്കെ ആയിട്ട് സാധിച്ചു. ഇടനേരങ്ങളിൽ വൈകിട്ടായിരുന്നു കച്ചവടം, കാലത്ത് നേരങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കാൻ പോയി. അത് കടന്നുപോയി ദൈവത്തിൻ്റെ പ്രത്യേകമായൊരു ചിന്തയിലൂടെ, ദൈവത്തിൻ്റെ പ്രത്യേകമായ വിളിയിലൂടെ ഫുൾ ടൈം ശുശ്രൂഷയ്ക്ക് ഇറങ്ങുവാൻ കർത്താവ് പറഞ്ഞു. അതിന് വെളിച്ചത്തിൽ എൻ്റെ ജീവിത പങ്കാളിയോട് ഞാനത് പങ്കുവയ്ക്കുകയും ജീവിത പങ്കാളി അത് നൂറ് ശതമാനം ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. കർത്താവിൻ്റെയും ജീവിത പങ്കാളിയുടെയും സമ്മതം കിട്ടിയപ്പോൾ അന്നു മുതൽ ഇന്ന് വരെ ഞാനൊരു ഫുൾ ടൈം ശുശ്രൂഷകനാണ്. പലപ്പോഴും എൻ്റെ ജീവിതത്തിലും പല സമയങ്ങളിലും ഞാൻ കർത്താവിനോട് അങ്ങോട്ട് ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു, എന്താ കർത്താവെ എൻ്റെ ജീവിതത്തിൽ ഇതൊന്നും സംഭവിക്കുക, എത്ര സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു, ഉപവാസം എടുക്കുന്നു എന്നൊക്കെ പള്ളിയിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു പിറുപിറുപ്പും പരാതിയും പല സമയങ്ങളിലും പല നേരങ്ങളിലും എന്നിലൂടെ കടന്നു പോകാറുണ്ട്. പക്ഷേ ഈ മിഷൻ സെൻറ്ററിലേക്ക് ഞാൻ കടന്നു പോയപ്പോൾ ആദിലാബാദ് രൂപതയിൽ പല ആദിവാസി കോളനികളിലേക്കും പല വില്ലേജുകളിലേക്കും കടന്നു പോയപ്പോൾ അവിടെയൊക്കെ ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചത്, അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പിതാവൊത്തും വൈദികരൊത്തും ശുശ്രൂഷകരൊത്തും കടന്നു ചെല്ലുമ്പോൾ എന്താവശ്യമാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, എന്ത് കാര്യമാണ് നിങ്ങൾ നടക്കണം ചോദിക്കുമ്പോൾ അവരുടെ ഒരാവശ്യം അവർ പറയാറില്ല. അവർ ഏറെ സന്തോഷത്തോടെ ഞങ്ങൾക്കൊരാവശ്യമില്ല, നിങ്ങൾ വന്നതിൽ സന്തോഷമുണ്ട്, ഞങ്ങളെ കണ്ടതിൽ സന്തോഷമുണ്ട്. അവിടെ ഞാൻ നോക്കിയപ്പോൾ അവർക്കൊരു പരാതിയുമില്ല, അവർ പരാതിയില്ലാത്ത ജീവിതം. അങ്ങനെ അവർക്കാണെങ്കിൽ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ സുഖ സൗകര്യങ്ങളോ അല്ലെങ്കിൽ സുല സുഖലോലുപതയോ ഒന്നുമില്ല, ഇവിടുത്തെ ഒന്നുമില്ലാത്തൊരവസ്ഥ, വെള്ളമില്ല, ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, പള്ളിയാണെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞെടുക്കുന്ന പള്ളികൾ, വീടാണെങ്കിൽ ഓലപ്പര, ഇരിക്കാൻ സ്ഥലമില്ല, അങ്ങനെയൊക്കെ വല്ലാത്തൊരവസ്ഥ. എന്നാൽ അവർക്കൊരു പരാതിയോ ഒരു പിറുപിറുപ്പില്ല. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ പരാതിയും പിറുപിറുക്കൊക്കെ മാറിയത്. ദൈവം നമ്മുടെ സ്നേഹം, ദൈവം ആ സ്നേഹത്തിലൂടെ മറ്റുള്ളവർക്ക് ആ സ്നേഹം പങ്കുവയ്ക്കുക. ഞാൻ ആദിവാസി കോളനിയിലേക്കൊക്കെ പലപ്പോഴും അവിടെയൊക്കെ പോകുമ്പോൾ ഇവിടുത്തെ ശുശ്രൂഷകളില്ലാത്ത സമയത്തുള്ള സമയത്തൊക്കെ ആ ഒരു വില്ലേജുകളിലേക്കും അങ്ങനെ ഒരു മിഷൻ പ്രവർത്തനം കടന്നു ചെല്ലുമ്പോൾ പ്രിയമുള്ളവരെ, അവിടുന്ന് കടന്ന യാഥാർത്ഥ്യങ്ങളുണ്ട്. ആ മനുഷ്യരുടെ അവരുടെ വേദന മാറ്റിവെച്ചുകൊണ്ട്, അവരുടെ പ്രശ്നങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ആ ദൈവസ്നേഹത്തിലൂടെ നമ്മളോടുള്ള സ്നേഹം അവർ നമ്മളിലേക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു നിമിഷങ്ങൾ. പ്രിയമുള്ളവരെ, ഇത് തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ പലപ്പോഴും ഓരോ സമയങ്ങളിലും പിറുപിറുപ്പും പരാതിയും, അങ്ങേക്ക് കണ്ണില്ലേ കാതില്ലേ എന്ന് ചോദിക്കുന്നൊരു നിമിഷം. പ്രിയമുള്ളവരെ, അതല്ല, ഓരോ പ്രഭാതം തരുന്ന ദൈവത്തിനോട് നമ്മൾ നന്ദി പറയണം. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നിങ്ങൾ ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, നിങ്ങൾ എല്ലാ കാര്യത്തിലും നന്ദി പ്രകാശിക്കുവിൻ.